തിരുവനന്തപുരത്ത് ഫെബ്രുവരി പത്തിന് ആരംഭിച്ച ആശാവർക്കർമാരുടെ അതിജീവന സമരം സംസ്ഥാനമെമ്പാടും വ്യാപിപ്പിച്ചുകൊണ്ട് ആശമാരുടെ രാപ്പകൽ സമരയാത്ര പത്തനംതിട്ട ജില്ലയിൽ പര്യടനം നടത്തി. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവാണ് സമരയാത്രയുടെ ക്യാപ്റ്റൻ. സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ നടത്തുന്ന രാപ്പകൽ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പത്തനംതിട്ട യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡൻ ഉപവാസ സമരം നടത്തി.
ചെയ്യുന്ന ആശാപ്രവർത്തകർ, നമ്മളുടെ അമ്മമാരുടെ പ്രായമുള്ള, പെങ്ങന്മാരുടെ പ്രായമുള്ള, ഈ സമൂഹത്തിലെ എല്ലാവിധമായിട്ടുള്ള നീതിയുക്തമായിട്ടുള്ള കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട ആശാപ്രവർത്തകരായിട്ടുള്ള നമ്മുടെ പൊതുസമൂഹത്തിൽ നമ്മുടെ ആരോഗ്യം കാക്കുവാൻ വേണ്ടി ഈ പൊതുസമൂഹത്തിൽ ഇറങ്ങിത്തിരിച്ച ആശാപ്രവർത്തകരെ തെരുവിലേക്ക് ഇറങ്ങിയ പിണറായി വിജയൻ സർക്കാരിന് ചുട്ട മറുപടിയുമായി കാസർഗോഡ് മുതൽ തിരുവനന്തപുരത്ത് വരെ ഐതിഹാസികമായിട്ടുള്ള സമര പദയാത്ര നയിക്കുന്ന.
രാപ്പകൽ സമരയാത്ര ടൗൺ സ്ക്വയറിലെത്തിയപ്പോൾ ജാഥ captain M A Bindu youth Congress ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന് നാരങ്ങാ നീര് നൽകി ഉപവാസം അവസാനിപ്പിച്ചു. ടൗൺ സ്ക്വയറിൽ സംഘടിപ്പിച്ച പ്രത്യേക വേദിക്ക് മുമ്പിൽ രാപ്പകൽ യാത്ര സ്ഥിരം യാത്രികർ തെരുവു നാടകവും സംഘടിപ്പിച്ചു.
ആശമാരെത്ര കാലമായി പട്ടിണിയുണ്ടു പൊരുതിടുന്നു, ദുഃഖ ദുരിതങ്ങൾ എത്രയുണ്ടേലും കഷ്ടപ്പെടുന്നവരൊന്നാണ്. അടിമപ്പണിക്കിനി ഇല്ലെന്നു ചൊല്ലുന്ന ആശമാരെല്ലാരും ഒന്നാണ്. മദ്ദളം ചെങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ, മദ്ദളം ചെങ്ങിലെ കൊമ്പും കുഴലുമായി കൊട്ടിപ്പാടന്റെ പെണ്ണാളെ, പണിയാളത്തല പൊക്കി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ, പണിയാളത്തല പൊക്കി പൊരുതുന്ന കാഴ്ച കണ്ടായത്തിൽ തുള്ളടി പെണ്ണാളെ.
ഇറങ്ങരുതെന്ന് ബഹുമാനപ്പെട്ട കളക്ടർ ഉത്തരവിട്ടിരിക്കുന്നു. ഉത്തരവ് ലംഘിക്കുന്നത് കുറ്റകരവും ശിക്ഷാർഹവുമാണ്. മാന്യ മഹാജനങ്ങളെ, കോവിഡ് മഹാമാരി പടർന്നു പിടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ.
റാന്നിയിൽ ആശാ വർക്കേഴ്സ് രാപ്പകൽ സമരയാത്രയ്ക്ക് വൻ സ്വീകരണമാണ് നൽകിയത്. ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നീതിക്ക് വേണ്ടിയുള്ള ഒരു സമരമാണ്. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ ഈ സമരം വിജയിക്കുക തന്നെ ചെയ്യും. ആ വിജയം വരെയും ഈ സമരം ശക്തിയായി മുന്നോട്ട് പോകും. കേരള സമൂഹം ഒന്നാകെ ആ സമരത്തിനൊപ്പമുണ്ടാകും എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് ഇവിടെ നടക്കുന്നത്.
ഏഴായിരം രൂപ ഓണറേറിയം ലഭിക്കുന്ന ആശമാർക്ക് അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഓണറേറിയമാണെന്ന് പറഞ്ഞാണ് ഈ സമരത്തെ ഭരണകൂടം തള്ളിപ്പറയുന്നത്. എങ്ങനെയാണ് ഇരുന്നൂറ്റി എൺപത് രൂപയിൽ താഴെയുള്ള ഒരു സംഖ്യ കൊണ്ട് ഒരു ദിവസം ഒരു കുടുംബം കഴിയുക എന്നുള്ള ചോദ്യത്തിന് ഇക്കൂട്ടർക്ക് ഉത്തരവില്ല. അവർക്ക് എന്ത് ആഡംബരങ്ങൾ നടത്തുവാനും ഖജനാവിൽ കാശുണ്ടായിരിക്കെ ഏറ്റവും അടിത്തട്ടിലെ സമൂഹത്തിന്റെ വേദന അറിയുവാൻ, അവരുടെ ന്യായമായ അവകാശങ്ങൾക്ക് അറുതി വരുത്തുവാൻ അവർക്ക് മനസ്സുമില്ല, ഖജനാവിൽ കാശുമില്ല എന്ന് പറയുന്നത് എന്ത് ന്യായമാണ്? അതാണ് പൊതുസമൂഹം ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഫ്യൂഡൽ വ്യവസ്ഥ നിലനിന്ന ഒരു കാലം നമുക്കുണ്ട്. ഐതിഹാസികമായ സമരങ്ങളിൽ കൂടെയാണ് കേരളം ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു അവിടെ എത്തിയത്. അയിത്തവും തീണ്ടലും ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും വർഗത്തിന്റെയും ഒക്കെ പേരിലുള്ള വിവിധ വിവേചനങ്ങളുടെയും ഒക്കെ ഒരു കാലം കേരളം ഭ്രാന്താലയമെന്ന് സ്വാമി വിവേകാനന്ദൻ പറയുവാനിടയായ ഒരു സാഹചര്യം, ഒരു ഇരുണ്ട കറുത്ത യുഗം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. അതെല്ലാം മാറി ഇന്നത്തെ നിലയിലെങ്കിലും എത്തിയത് ജനകീയ പ്രക്ഷോഭങ്ങളിൽ കൂടെയാണ്, സമരങ്ങളിൽ കൂടെയാണ്. അത്തരം ഒരു ജനകീയ സമരത്തെയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത് ആശാസമരത്തിൽ കൂടി.
V M news bureau, Pathanamthitta.